ഇങ്ങോട്ട് വന്നേ.
വേണ്ട വേണ്ട
വേണം വേണം.
എന്നാ കേട്ടോ മക്കളെ, തൃശ്ശൂരുകാർക്ക് മാത്രല്ല ബി ജെ പിക്ക് മൊത്തം തലവേദനയായി മാറിയിരിക്കുകയാണ് സുരേഷ് ഗോപിജി. പിന്നെ സുരേഷ് ഗോപിജി കേരളത്തിക്ക് എയിംസ് കൊണ്ടുവരണ്ടാ, don't under estimate.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കേരളത്തിലേക്ക് എയിംസ് വരാൻ പോവാണ്, അത് ആലപ്പുഴയിലാണ് വരാൻ പോണതെന്നാണ് സുരേഷ് ഗോപിജി പ്രഖ്യാപിച്ചിരിക്കുന്നത്.
കേരളത്തിന് വരും, കേരളം പൂർണ്ണമായ ലിസ്റ്റ് തരട്ടെ എന്ന് മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇത് ആലപ്പുഴയിൽ കിട്ടണം.
എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറയണമെന്നില്ല, ശരിയാക്കി തന്നാ മതി.
തൃശ്ശൂർ എടുക്കാൻ തന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എയിംസ് കൊണ്ടുതരാന്ന് സുരേഷ് ഗോപിജി അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
ഇവൻ ഇങ്ങനെ ഒരു ജാതി ഒരിക്കലും എന്നോട് കാണിക്കാൻ പാടില്ല.
തൃശ്ശൂർ എടുക്കാൻ വന്നപ്പോ നിങ്ങൾ എന്തുട്ടാ പറഞ്ഞോണ്ടിരുന്നത്? തൃശ്ശൂരിന്റെ മുഖച്ഛായ മാറാൻ പോകുന്നു, തൃശ്ശൂരിലേക്ക് എയിംസ് വരുന്നു, തൃശ്ശൂരിലേക്ക് മെട്രോ നീട്ടാൻ പോകുന്നു.
എന്തൊക്കെ മേളമായിരുന്നു.
എന്നിട്ടിപ്പോ തൃശ്ശൂരിന്ന് കേൾക്കുമ്പോ ഇഷ്ടക്കേടായല്ലേ?
എന്താ പ്രയോജനം? ഈ എറിയാ അറിയാവുന്നതിന്റെ കയ്യിൽ ദൈവം വടി കൊടുക്കൂല.
അതാണ് ഞങ്ങളുടെ സുരേഷ് ഗോപിജിയുടെ ഒരു സ്ട്രാറ്റജി.
ഇയാളെന്താ ഒരുമാതിരി പിള്ളേരെ പോലെ?
ബി ജെ പി സംസ്ഥാന വ്യാപകമായിട്ട് എയിംസ് എവിടെ വേണമെന്ന് തീരുമാനിച്ചിട്ടുമില്ല.
അതെവിടെ വേണമെന്ന് തീരുമാനിക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്.
സുരേഷ് ഗോപിജിനെ കൊണ്ട് വല്ലാത്ത സൂര്യക്കേടായല്ലോ. നിങ്ങളോട് ആര് പറഞ്ഞു ആലപ്പുഴയിലാണ് എയിംസ് വരുന്നതെന്ന്?
പെരുന്നുണകളുടെ മഹാരാജാവ്.
ഇവിടെ രാജാവ് സുരേഷ് ഗോപിജിയാണ്.
വ്യക്തിപരമായി ഓരോരുത്തരും പറയുന്ന അഭിപ്രായം ബി ജെ പി കേരള ഘടകത്തിന് അഭിപ്രായമായി പരിഗണിക്കേണ്ട ആവശ്യമില്ല.
അതൊക്കെ പറയാനുള്ളത് പറഞ്ഞിട്ടുണ്ട്, ഒറ്റ നിലപാടേ ഉള്ളൂ.
പിന്നെ നിന്നോട് ഇത്ര നേരം പറഞ്ഞോണ്ടിരുന്നത് എന്താടാ?
അങ്ങനെ അങ്ങനെ സുരേഷ് ഗോപിജി കാരണം മറ്റ് ബി ജെ പി നേതാക്കൾക്ക് തലവേദനയാണ് ഗൈസ്.
എവിടെങ്കിലും പോയി കുടിച്ച് പൂസായി കിടന്ന് സ്വപ്നം കണ്ടിട്ട് വന്ന് ഈ മിന്നൽ ബാബുന്റെ സമയം എനിക്കെടുത്തുണ്ടല്ലോ.
ഇയാളിങ്ങനെ വന്നിട്ട് ഇതുപോലെ ഓരോരുത്തർ ആണെന്ന് പറഞ്ഞ് പറഞ്ഞുകൊണ്ട് പോവുക, എന്നിട്ട് കേരളത്തിലെ ഗവൺമെൻറ് അവരോട് കൊടുക്കാത്തതുകൊണ്ടാണ് എന്നും പറഞ്ഞിട്ട് അവിടെ പ്രചാരവേല നടത്തുക.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ, ശീലായിപ്പോയി.
ഇത് വെറും തട്ടിപ്പാണ്.
ഉത്തരം പറയാനാകാതെ ബി ജെ പി നേതാക്കൾ ഓട്ടത്തോടോട്ടമാണ് ഗൈസ്.
ഇവൻ ഒരുത്തനാണ് ഇതിനൊക്കെ കാരണം.
എല്ലാം സുരേഷ് ഗോപിജിയുടെ വിളയാട്ടത്തിന്റെ എഫക്ട്.
ഉത്സവം കഴിഞ്ഞ് കൊടിയിറങ്ങി, ഞാനങ്ങോട്ട് ഇറങ്ങിക്കോട്ടെ.
പൊയ്ക്കോ പൊയ്ക്കോ, സമയങ്ങളല്ലേ.